നമസ്കാരം. ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂത്താട്ടുകുളം നഗരസഭയിൽ പെണ്ണാട് വിതരണ പദ്ധതി ആരംഭിച്ചു. നഗരസഭയിലെ ഇരുപത്തഞ്ച് വനിതകളായ ഗുണഭോക്താക്കൾക്ക് ആടുകൾ നൽകുന്ന പദ്ധതിയുടെ വിതരണോദ്ഘാടനം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി വെച്ച ഒരു പദ്ധതിയാണ്, നമ്മുടെ മൃഗാശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ ആട് വിതരണവും കോഴി വിതരണവും. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിന് ഈ യോഗത്തിൻ്റെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുകയാണ്.
നമ്മളുടെ ഈ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ പരമാവധി ആളുകൾക്ക് ആട് കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതി നമ്മൾ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന്, ഇതിനെ വളർത്തുക വഴി ഒരു ആദായമുണ്ടാകുമെന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്, പാൽ ഉൽപാദന രംഗത്ത് അത്യുൽപാദന ശേഷിയുള്ള ഇനത്തിൽപ്പെട്ടിട്ടുള്ള ആടുകുഞ്ഞുങ്ങളെയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതുവഴി വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം ഇന്ന് ഒന്നാം ഘട്ടമെന്ന നിലയിൽ എട്ട് പേർക്കാണ് നമ്മളിത് വിതരണം ചെയ്യുന്നത്. അങ്ങനെ വാങ്ങിക്കൊണ്ടുപോകുന്നവർ പരമാവധി ഇതിനെ സംരക്ഷിച്ചും അവനവൻ്റെ കുടുംബത്തിലേക്കുള്ള ഒരു വരുമാനമാക്കി മാറ്റിയും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആട് വിതരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നഗരസഭയുടെ ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ നാട്ടിൽ അത്യുൽപാദന ശേഷിയുള്ള ആട്ടിൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തുകൊണ്ട് കൂടുതൽ പാലുൽപാദനത്തിലും മൃഗ പരിപാലനത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നതിന് വേണ്ടി കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് പ്രത്യേക ലക്ഷ്യത്തോടു കൂടി നടപ്പാക്കുന്ന ഒരു പരിപാടിയാണ് ഈ ആട് വിതരണം എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് പേർക്കാണ് ഈ വർഷം നമ്മൾ ആടിനെ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അയ്യായിരം രൂപ നഗരസഭ മുടക്കുകയും അയ്യായിരം രൂപ നമ്മുടെ ഗുണഭോക്താക്കൾ മുടക്കുകയും ആയിരം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ഉള്ള തുകയും കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ നടപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം കൊടുത്ത ആടുകളെല്ലാം തന്നെ നല്ല റിപ്പോർട്ട് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ നന്നായിട്ട് തന്നെ അവരുടെ ആരോഗ്യകരമായ ഒരു ജീവിത ശൈലിയിലൂടെ നമുക്ക് അവരെ നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങളെ വലിയ ആടുകളാക്കി അവർ നല്ല കുഞ്ഞുങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ട് കൊണ്ടുപോയവർക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടിയ ഒരു പദ്ധതി കൂടിയാണിത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടറും അതുപോലെ അതിന് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുമാണ്. അതുപോലെ വിതരണം ചെയ്യുന്ന ആളുകളും നല്ല ഒരു ഇനത്തിൽപ്പെട്ട ആടുകളെ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അതിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
നമ്മൾ ഏറെ ഗുണപ്രദമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആട് വിതരണം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. നമുക്ക് ഈ ഗുണഭോക്താക്കൾ ആയിട്ടുള്ളവർക്ക് ശുദ്ധമായ പാല് കുടിക്കുന്നതിനും അവർക്കത് അതുകൊണ്ട് വരുമാനമുണ്ടാക്കുന്നതിനും പ്രയോജനകരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.